സി പി എം ഇപ്പോൾ എല്ലാം കൊണ്ടും ആകെ പ്രതിസന്ധിയിലാണ്. എം ടിയുടെ വിമർശനം പാടെ തള്ളാമെന്ന് കരുതിയ പാർട്ടിക്ക് ജി സുധാകരന്റെ ആരോപണത്തോടെ വീണ്ടും തലവേദനയായിരിക്കുകയാണ്. എന്നാൽ പ്രശ്നം അവിടെ ഒന്നുമല്ല. കോഴിക്കോട് നടന്ന ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തി എം ടി വാസുദേവൻ നായർ നടത്തിയ വിമർശനത്തെക്കുറിച്ച് സി പി എമ്മിൽ ഒരു രഹസ്യാന്വേഷണം തന്നെ നടന്നുവെന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സി പി എമ്മിലെ ഉള്ളുകളികൾ ആർക്കും അറിയില്ലെന്ന പ്രഖ്യാപനം മുഖ്യൻ കാലങ്ങളായി തന്നെ നടത്താറുള്ളതാണ്. അതിനെ ശരിവെക്കുന്ന തരത്തിലാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഈ രഹസ്യാന്വേഷണവും. ആ നില നോക്കുമ്പോൾ സി പി എം സഞ്ചരിക്കുന്ന വഴികളെക്കുറിച്ച് ആർക്കും ഒരു ചുക്കും അറിയില്ല എന്ന് തന്നെ പറയേണ്ടി വരും. പ്രസംഗ വിവാദത്തിന് പിന്നിൽ ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ സംഘാടകരിൽ ചിലരുടെ പങ്കുണ്ടെന്നായിരുന്നു സി പി എമ്മിലെ ഒരു വിഭാഗം ആരോപിച്ചത്. ഇ എം എസ് സമരാധീനായത് എങ്ങനെയെന്ന് വിവരിച്ച് ആചാരോപചാരമായ നേതൃപൂജകളിലൊന്നും അദ്ദേഹത്തെ കണ്ടില്ലെന്ന് സൂചിപ്പിച്ചുകൊണ്ടായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ എം ടിയുടെ പ്രസംഗം. ഇത് വിവാദമാക്കിയതിന് പിന്നിൽ സി പി എമ്മിലെ ചിലരാണെന്നായിരുന്നു പാർട്ടിക്കുള്ളിലെ വിമർശനം. പിണറായി വിജയനെ പ്രകീർത്തിച്ച് തിരുവാതിരകളിയും സംഗീത ആൽബവുമൊക്കെ ഇറക്കിയത് ഏറെ വിവാദമായിരുന്നു. ഇതിനിടയിലാണ് മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തി എം ടിയുടെ വിമർശനമുയർന്നത്. ആഭ്യന്തര വകുപ്പാണ് ഈ വിഷയത്തിൽ അന്വേഷണം നടത്തിയത്. പ്രസംഗത്തിൽ ബാഹ്യ ഇടപെടൽ ഉണ്ടായിട്ടില്ലെന്ന് രഹസ്യാന്വേഷണ വിഭാഗം മേലുദ്യോഗസ്ഥർക്ക് റിപ്പോർട്ട് നൽകിയെന്നാണ് സൂചന. എം ടിയുടെ പ്രസംഗം കഴിഞ്ഞ ഉടൻ തന്നെ സംഭവം വിവാദമാകുമെന്ന് സംസ്ഥാന രഹസ്യാന്വേഷണ വിഭാഗം ആഭ്യന്തര വകുപ്പിന് റിപ്പോർട്ട് നൽകിയിരുന്നു. പ്രസംഗം മാധ്യമങ്ങൾ ഏറ്റുപിടിക്കുകയും പ്രതിപക്ഷം സർക്കാരിനെതിരെ ആയുധമാക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ച് റിപ്പോർട്ട് നൽകാൻ സ്പെഷ്യൽ ബ്രാഞ്ചിന് ആഭ്യന്തര വകുപ്പിലെ ഉന്നതർ നിർദ്ദേശം നൽകിയത്. എം ടിയുടെ വിമർശനം വന്നതോടെ ക്യാപ്സ്യൂൾ ഇറക്കിയത് പിണറായിയെക്കുറിച്ചല്ലെന്നായിരുന്നു. പാർട്ടി കമ്മിറ്റി കൂടിയപ്പോൾ തീരുമാനിച്ചതാകട്ടെ പുതുമയില്ലാത്ത ആരോപണമെന്നും പ്രതികരിക്കേണ്ടെന്നും. ഇതിനെല്ലാം ശേഷമാണ് എം ടിയുടെ ആരോപണം പിണറായിയെ തന്നെ ലക്ഷ്യം വെച്ചാണെന്നും അതിൽ ബാഹ്യ ഇടപെടൽ ഉണ്ടോ എന്നും രഹസ്യാന്വേഷണവും നടത്തിയത് എന്നാണ് ശ്രദ്ധേയം. ബാഹ്യ ഇടപെടൽ ഇല്ലെന്നും മാത്രമല്ല പഴയ ലേഖനം എം ടി ആവർത്തിക്കുകയാണ് ചെയ്തതെന്നും റിപ്പോർട്ട് ചെയ്ത രഹസ്യാന്വേഷണ സംഘം അത് സാധൂകരിക്കാൻ ലേഖനം പ്രസിദ്ധീകരിച്ച പഴയ പുസ്തകവും സംഘടിപ്പിച്ചു. Report A D G P തലത്തിൽ പരിശോധനയ്ക്കെത്തിയിട്ടുണ്ട്. അപ്പോൾ എം ടി ഉദ്ദേശിച്ചത് പിണറായിയെ തന്നെയാണെന്ന് സി പി എമ്മിനുള്ളിൽ തന്നെ ഒരു ഉറപ്പുണ്ട് എന്നാണ് വസ്തുത. അതുകൊണ്ടാണല്ലോ ആരും അറിയാതെയുള്ള അന്വേഷണങ്ങളും ക്യാപ്സ്യൂളുമെല്ലാം. ഏതായാലും എം ടി നല്ല എട്ടിന്റെ പണിയാണ് രണ്ട് വാക്കിലൂടെ സി പി എമ്മിനും പിണറായിക്കും കൊടുത്തത്.